ഒറ്റ ദിവസം ഒരു മുറം നിറച്ചുണ്ട്. ശരി, Ammakkiliയുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Ammakkiliയോട് കൂട്ടുകൂടാൻ ആരും മറന്നു പോകരുത്. ഇന്നത്തെ Ammakkiliയുടെ വിശേഷം, Ammakkiliയുടെ ഇന്നത്തെ ഹാർവെസ്റ്റ് മുറം നിറച്ച് ഏതായാലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. വിളവ് എന്താണെന്ന് കണ്ടോ? നമ്മുടെ കാന്താരി, കാനഡയിലായത് കാന്താരി നമ്മൾ വിളവെടുക്കാൻ പോകുന്നതാ. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് വിളവെടുത്താലോ? വിളഞ്ഞ് നോക്കി പറിക്കണം. വിത്തിന് രണ്ട് നിർത്തിയിട്ട് വേണം ബാക്കി പറിക്കാനേ. എനിക്ക് ഈ തണ്ട് ഒടിഞ്ഞു പോകുമോ എന്ന് പേടിയാണ്, അതുകൊണ്ട് പതുക്കെ പറിച്ചിട്ടിരിക്കുന്നത്. അടിയിലൊക്കെ ഒത്തിരി ഉണ്ട്. നമുക്ക് വിത്തിനും വേണം, നമ്മുടെ ആവശ്യത്തിന് പറിക്കുകയും വേണം. അപ്പം ഇതെല്ലാം ഒന്ന് നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. ഉള്ളത് പറയാമല്ലോ, വന്ന് കണ്ടവരെല്ലാം കണ്ണ് തള്ളിപ്പോയി കേട്ടോ. ഒരു രക്ഷയുമില്ലെന്ന് പറഞ്ഞിട്ടോ പോയി. തണ്ടൊടിയാതെ പറിക്കണം, അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഈ മുളകിൻ്റെ തണ്ടങ്ങ് പെട്ടെന്ന് ഒടിഞ്ഞു പോകും. നമുക്ക് എടുക്കുമ്പോഴേ കറക്റ്റായിട്ട് കിട്ടത്തില്ല. ഇത്രയും പറിച്ചു, ഇനിയുണ്ട് കേട്ടോ. സമയമെടുക്കും പറിക്കാൻ കാര്യം. ഇത് തണ്ടൊടിയാതെ പറിക്കണം. ഇതെല്ലാം ഏകദേശമൊക്കെ പറിച്ചു, ഇനിയും കുറച്ചുകൂടെ ഉണ്ട്. ഇതേൽ നിറച്ചുണ്ട്. ഇനി രണ്ട് മൂടുണ്ട്. അതുകൊണ്ട് നമുക്ക് ചടപടോന്ന് എല്ലാം കൂടെ ഒന്ന് പറിക്കാം. നമുക്ക് ഈ ഇല പോകാതെ സൂക്ഷിച്ചെടുക്കണം. അതാണ് ഒരു വലിയ പ്രശ്നം ഈ മുളക് പറിക്കും. അതും പ്രത്യേകിച്ച് കാന്താരി. കാന്താരി ഇവിടുത്തെ വലിയ കാന്താരിയാണ് കേട്ടോ. നമ്മുടെ അവിടെ തന്നെ തൊട്ട് കുഞ്ഞതില്ല, ഇല്ല വലിയതാണ് കേട്ടോ. അത് നമുക്ക് അത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിറച്ച് നിറച്ച് അങ്ങോട്ട് പറിച്ചിടാം കേട്ടോ. വലിയ പ്രയാസമാണ് ഇല മുറി തണ്ട് പൊടിയാതെ എടുക്കണമെങ്കിൽ. അതിനടുത്തേക്ക് ഇഷ്ടം പോലെ നിപ്പുണ്ട്. ഇങ്ങനെ പറിച്ച് പറിച്ച് എടുക്കുക. കുറേ ഉണ്ട് കേട്ടോ. അല്ല ഒരുമാതിരിയൊക്കെ പറിച്ചു. ഇനിയിപ്പോൾ ഇനിയുള്ളതൊന്നും വിളഞ്ഞിട്ടില്ല കേട്ടോ. ഇതും പറിച്ച് കുറച്ചൊക്കെ ഇനിയുണ്ടോ നോക്കട്ടെ വിളഞ്ഞത്. എല്ലാത്തിലും കുറേശ്ശെ നിർത്തിയിട്ടുണ്ട് വിത്തിനും. പിന്നെ നമുക്ക് ഇച്ചിരി കൂടെ ഒന്ന് മൂക്കട്ടെ, അതിന് കുറേശ്ശെ നിർത്തിയിട്ടുണ്ട്. വേണ്ട, ഇപ്പോൾ 3 മൂടി ഇവിടെ കാന്താരി തന്നെയുണ്ട്. ഇവിടെ ഒരു മൂടുണ്ട്, ഇതിലും ഉണ്ട് കുറച്ച് കേട്ടോ. ഇതാ രണ്ടത് പറിക്കാം നമുക്ക്. രണ്ടെണ്ണം പറിച്ചു. എല്ലാം ഈ രണ്ട് കമ്പിൻ്റെയും ഇടയ്ക്കിടയ്ക്കാണ് ഉണ്ടാകുന്നത്, അല്ലാതെ തുമ്പിലുണ്ടായ വേണ്ടിയില്ല. എല്ലാം ഇടയ്ക്കിടയ്ക്കാണ്ട് നമുക്ക് എടുക്കാൻ വലിയ പാട്. വേണ്ട, അകത്ത് നിൽക്കുന്നത് പാട് വെട്ടെടുക്കണം. അതാ ഒരു കിലോയ്ക്ക് അടുത്തിലേക്ക് കാന്താരി മാത്രം. പക്ഷേ നമ്മൾ വിചാരിക്കും പച്ചമുളക്, അത് പച്ചമുളകല്ല കേട്ടോ. പച്ചമുളക് പോലെ അത്രയും വലിയ സൈസാണ്. കുഞ്ഞു കാന്താരി ഇവിടെ കിട്ടത്തില്ല അതിൻ്റെ തയ്യ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വെച്ചപ്പോഴും എനിക്ക് ഇത് തന്നെയായിരുന്നു കിട്ടിയത്. ഇത് കണ്ടോ, ഇതിനിടയ്ക്ക് ഇങ്ങനെ നിൽക്കുന്നത്, പറിക്കാൻ പറ്റാത്ത പോലെ നിൽക്കുക. അത് എങ്ങനെ പറിച്ചെടുക്കുന്നു, ഒടിയാനും പാടില്ല. ഇതിൻ്റെ കൂടെ മുട്ട് വേറെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ പറിക്കുമ്പോൾ അതിങ്ങ് ഒടിഞ്ഞ് പോരും. ഒടിയാതെ ബാക്കിയൊക്കെ ചൂടെ വിളഞ്ഞാലും കുഴപ്പമില്ല. പിന്നെ ഒരു കാര്യം, വിത്തിനും വേണമല്ലോ നമുക്ക്. എല്ലാം ഈ മുട്ടിലാണ് വന്നിരിക്കും. മുട്ടെന്ന് പറഞ്ഞാൽ 3-4 ശിഖരങ്ങൾ പോകുന്നില്ലേ, അതിനിടയ്ക്കായി വരുന്നതെല്ലാം കണ്ടോ. അതുകൊണ്ട് നമുക്ക് പറിച്ചെടുക്കുമ്പോൾ നിലത്തും വീഴാൻ പാടില്ല. എല്ലാം സൂക്ഷിച്ച് പറിക്കണം. അതാ അവിടെ 3 മുക്കെന്ന് പറയുന്ന പോലെ ജോയിൻറ്റ് ജോയിൻറ്റിലെല്ലാം നിൽക്കുന്നത്. ഇനിയുള്ളതൊക്കെ നിൽക്കട്ടെ നമുക്ക്. അഥവാ വിളഞ്ഞതുണ്ടെങ്കിലേ വിത്തിനായിക്കോളും. ഇപ്പം നമുക്ക് തൽക്കാലം ഇതുകൊണ്ട് നിർത്താം, കാരണം ബാക്കിയൊക്കെ വിളഞ്ഞോട്ട് ഇനിയുണ്ട് ഒത്തിരി കേട്ടോ. ഇനി ഇതിൽ തന്നെ ഒരു 10-15 എണ്ണം ഉണ്ട് പൂവല്ലാതെ. അപ്പോൾ ഇന്ന് നമ്മുടെ ഇപ്പോൾ ഇത്ര ഇട്ടിട്ടുണ്ട്. ഇനി നോക്കാം, എല്ലാം നിൽക്കുക. ഇത് നിർത്തിയേക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇതങ്ങ് പറിച്ചതാണ്. ഒറ്റ ദിവസത്തെ വിളവാണ് കേട്ടോ. ഇത് നമ്മുടെ കാന്താരി, പക്ഷേ പച്ചമുളകുമാതിരി ഇരിക്കും. കാന്താരി ആണെങ്കിലും വലിയ കാന്താരി കേട്ടോ. അപ്പം എല്ലാം കൂടെ ഇന്ന് ഇത്രയും പറിച്ചു. മുളകെല്ലാം ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇത്രയും മുളക് കിട്ടി. ഈ മുളകെല്ലാം കൂടെ നമുക്കൊന്ന് കഴുകിയെടുക്കണം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് വെള്ളത്തിനകത്തോട്ട്. അതിനകത്ത്
കാന്താരി ഒരു രക്ഷയുമില്ല കേട്ടോ. ആ സൂപ്പർ സൂപ്പർ, ഒരു ചട്ടി നിറച്ചുണ്ട് കാന്താരി കണ്ടോ.
ഈ വിളവ് എന്തായാലും ഉഗ്രനല്ലേ. ഇത് കഴുകി ഞാനൊരു ടിഷ്യൂ പേപ്പർ വെച്ച് മുഴുവൻ വെള്ളം തുടച്ചെടുത്ത് നല്ല വൃത്തിയാക്കണം. കാരണം വെള്ളത്തോടു കൂടി നമുക്കെടുത്ത് ഫ്രീസറിൽ വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു സിപ്പ് ലോക്കിലിട്ട് ഞാനിപ്പം ലോക്ക് ചെയ്ത് ഫ്രീസറിൽ വെച്ചാൽ നമുക്ക് സീസൺ കഴിയുമ്പോൾ കൂടി നമുക്കതെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അതാണ് നമ്മളിവിടെ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അത് ഞാൻ എല്ലാം സിപ്പ് ലോക്ക് കവറിലിട്ടു കിടിലനായിട്ട് അത് എയർ എല്ലാം വെളിയിൽ കളഞ്ഞ് അതിനകത്ത് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ എടുത്ത് ഫ്രീസറിൽ വയ്ക്കുക. ഇതാണ് ഇന്നത്തെ Ammakkiliയുടെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നിങ്ങളെല്ലാവരും Ammakkiliയെ പ്രതീക്ഷിക്കണം. കാന്താരി, അതും കാനഡയിലാണ് കേട്ടോ മക്കളെ. കാനഡയിൽ നല്ല മുട്ടൻ കാന്താരി.